നമസ്കാരം, എന്റെ പേര് ആദർശ്. സാറ് പറഞ്ഞ പോലെ പരശുക്കലാണ് വീട്. അപ്പോൾ കുറച്ചല്ല, ഏകദേശം 1.5 വർഷം മുമ്പ് നിങ്ങളെപ്പോലെ ഇവിടുത്തെ ഈ ഒരു ബെഞ്ചിലാണ് ഞാനിരുന്ന് പഠിച്ച ഒരാളാണ്. ഇപ്പോഴേ LDC ആയിട്ട് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു 4 ദിവസം മുന്നേ ജോയിൻ ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ ക്ലാസ്സിന് കറക്റ്റായിട്ടൊക്കെ വരുമായിരുന്നു. പരീക്ഷയുടെ ഞാൻ എന്റെ പ്രിപ്പറേഷൻസ് പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ സാഹചര്യം ആയിരിക്കില്ല. ചിലപ്പോൾ ജോലിക്ക് പോകണവരുണ്ടായിരിക്കും, കുഞ്ഞുങ്ങളെ നോക്കണുണ്ടായിരിക്കും. എന്നാലും ഞാൻ ചെയ്തത് പറഞ്ഞുതരാം, യൂസ്ഫുൾ ആവുന്നവർക്ക് എടുക്കാം. അപ്പോൾ ആദ്യം മെയിനായിട്ട് പഠിച്ചത്, ആദ്യം വന്ന സമയത്ത് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് കയറി, നിങ്ങൾ ആദ്യമായിട്ട് PSC പഠിച്ചു തുടങ്ങുന്ന സമയത്ത് അറിയാം, നമ്മൾ ആദ്യം ഏറ്റവും ബാക്കിലായിരിക്കും പോയിരിക്കുന്നത്. അപ്പോൾ ഞാനും ഏറ്റവും ബാക്കിലാണ് പോയിരുന്നത്. അപ്പോൾ ഇവിടെ സാറ് വന്ന് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മളെ ഫ്രണ്ട് ബെഞ്ചേഴ്സ് പഠിപ്പിസ്റ്റ് ടീമുകൾ ഉത്തരം പറയും. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഞാൻ സയൻസ് പഠിച്ചിട്ടാണ്, സയൻസ് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഈ സയൻസ് പഠിച്ചവർക്ക് ഹിസ്റ്ററി, ബാക്കി പൊളിറ്റി, സിവിക്സ് ഇതൊക്കെ ഇത്തിരി കടുപ്പമായിരിക്കും. അപ്പോൾ അതിലുള്ളവർ ഉത്തരം പറയുമ്പോഴേക്കും നമ്മൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും, നമ്മളെ പറ്റി ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ കേട്ടോണ്ടിരിക്കും. പിന്നെ കുറേശ്ശെ കഴിയുമ്പോൾ ഏകദേശം ഒരു 2 മാസമൊക്കെ കറക്റ്റായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെ മനസ്സിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഉത്തരം വരും. പറയാനുള്ളൊരു കോൺഫിഡൻസ് വരില്ല, എന്നാലും പതുക്കെ പതുക്കെ ഉത്തരങ്ങൾ വന്നു തുടങ്ങി. അത് നമുക്ക് വലിയൊരു ബൂസ്റ്റാണ്. പിന്നെ പിന്നെ വായന കൂടി, ക്ലാസ്സിന് സ്ഥിരമായിട്ട് വന്നു തുടങ്ങി. ടെസ്റ്റ് പേപ്പർ, സാറിന്റെ ടെസ്റ്റ് പേപ്പർ, പ്രത്യേകിച്ച് പറയാനുള്ളത് ഓപ്ഷൻ ഇല്ലാത്ത ടെസ്റ്റ് പേപ്പറാണ്. ഈ ഓപ്ഷൻ ഇല്ലാത്ത ടെസ്റ്റ് പേപ്പർ എഴുതുന്നത് പിന്നീട് നമ്മൾ ഓപ്ഷനുള്ള പരീക്ഷ എഴുതാൻ നേരത്ത് നമുക്കൊരു പ്ലസ്സാണ്. നമ്മൾ ഓപ്ഷൻ വെച്ച് ടെസ്റ്റ് പേപ്പർ എഴുതി കഴിഞ്ഞാൽ പിന്നീട് ഒരു നമ്മൾ ഓപ്ഷൻ കണ്ട് കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു സാധ്യതയുണ്ട്. ഇവിടെ അതങ്ങനെ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷൻ ഇല്ലാത്ത ടെസ്റ്റ് പേപ്പർ, അത് നല്ലൊരു ഉപകാരമായിരുന്നു. അപ്പം പതുക്കെ പതുക്കെ ഫ്രണ്ട് ബെഞ്ചിലോട്ട് കയറി കയറി വന്നു തുടങ്ങി, ഉത്തരം പറയാനുള്ള കോൺഫിഡൻസ് ആയി തുടങ്ങി. പിന്നെ അടുത്ത നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഇവിടുത്തെ പഠിക്കുക എന്നുള്ളത് സിലബസ് ഓറിയൻറ്റഡ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വലിച്ചു വാരി പഠിക്കാതെ, എല്ലാം പഠിക്കാതെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരു ഫോക്കസ് ചെയ്തു. LDC പരീക്ഷയാണ് ആദ്യമായിട്ട് ഫോക്കസ് ചെയ്തത്. അപ്പോൾ അതിന്റെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് സിലബസ് ഫോണിൽ വെച്ചിരിക്കാതെ പ്രിന്റ് ഔട്ട് എടുത്ത് വീട്ടിൽ തന്നെ ചുവരിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലെ ടോപ്പിക്കുകൾ നോക്കിയിട്ട് നമുക്കറിയാവുന്ന ടോപ്പിക്ക് ഏത്, അറിഞ്ഞൂടാത്ത ടോപ്പിക്ക് ഏത്. എനിക്കിപ്പോൾ മാത്സും സയൻസും ഇംഗ്ലീഷും മലയാളമൊക്കെ ഒരു സ്ട്രോങ് പോയിന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്നുള്ളൊരു പോയിന്റ് ആയിരുന്നു. അപ്പോൾ അതിനെ ഇമ്പോർട്ടൻസ് കൊടുക്കില്ലെന്നല്ല, അതിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് ബാക്കിയുള്ള ടോപ്പിക്ക് സോർട്ട് ഔട്ട് ചെയ്ത് ഫിൽറ്റർ ചെയ്തിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പഠിക്കാൻ ഉപയോഗിച്ചത് റാങ്ക് ഫയലുകൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉപയോഗിച്ച സാധനമാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. റാങ്ക് ഫയലിനെക്കാട്ടിൽ ഒരുപടി കൂടുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ PSC ഇപ്പം നടത്തുന്ന പരീക്ഷകൾ അപ്ഡേറ്റ് ആയിട്ടുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്തിട്ടാണ് റെഫർ ചെയ്തിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ വായിക്കുകയാണ് അല്ലെങ്കിൽ ഒരു പോയിന്റ് വായിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന പോർഷൻസ് കാണും, അറിഞ്ഞൂടാത്ത പോർഷൻസും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതിൽ അറിയാവുന്ന പോയിന്റ്സ് നിന്ന് ഒറ്റ വായനയിൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടുമെന്നുള്ള പോയിന്റ്സ് വിട്ട് കളയുക, അറിഞ്ഞൂടാത്ത പോയിന്റ്സ് മാത്രം സെപ്പറേറ്റ് ആയിട്ടൊരു ബുക്ക് മാറ്റി വെച്ചിട്ട് ആ ബുക്കിൽ എഴുതി വെച്ചിട്ട് അതിനെ പിന്നീട് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വായിക്കണം. അത് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരുപാട് ഉപകാരമായിരുന്നു. പിന്നെ അടുത്തത് നമ്മൾ കമ്പൈൻ സ്റ്റഡി, ഇവിടെ സാറിൻ്റെ വീട്ടിൻ്റെ അടുത്ത റൂമിൽ കമ്പൈൻ സ്റ്റഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലാസ്സിനെ പോലെ തന്നെ ഉപകാരമുള്ള കാര്യമായിരുന്നു കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. സാർ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു കാര്യം അറിയാമെങ്കിൽ അതിനെ ഒളിപ്പിച്ച് വെക്കുക, ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമെന്ന്. അത് കമ്പൈൻ സ്റ്റഡിയിൽ നമ്മൾ അങ്ങനെയായിരുന്നു. നമ്മൾ സാധാരണ പുതിയൊരു പോർഷൻസ് ഡിവൈഡ് ചെയ്തിട്ട് ഓരോരുത്തർക്കും ഓരോ പോർഷൻ കൊടുത്തിട്ട് അടുത്ത ദിവസം അത് പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് എടുത്ത് വായിച്ചും ക്ലാസ് എടുത്തൊക്കെയാണ് എടുത്തുകൊണ്ടിരുന്നത്. പുതിയ പോയിന്റുകൾ മാക്സിമം കളക്ട് ചെയ്യും, പുതിയ പുതിയ പോയിന്റുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയായിരുന്നു. അതും കമ്പൈൻ സ്റ്റഡിയും വളരെ ഉപകാരമായിരുന്നു. പിന്നെ അടുത്തത് അങ്ങനെ ഒരുവിധം പിന്നെ ഏകദേശം ഫ്രണ്ട് ബെഞ്ചിലെത്തി. അപ്പോഴേക്കും സാർ പറഞ്ഞു പഠിക്കണതിൻ്റെ കൂടെ പഠിപ്പിക്കാനും കൂടെ കയറിക്കൂടെ എന്നിട്ട് അത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ആദ്യമായിട്ട് സാറ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട് ഇവിടെ മന്ത്ലി ടെസ്റ്റ് എക്സാം നടത്തും. അപ്പോൾ അങ്ങനത്തെ എക്സാം നടത്താൻ പറഞ്ഞു. അത് വളരെ ഉപകാരമായിരുന്നു. കാരണം ഒരു 100 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഒരു മന്ത്ലി ടെസ്റ്റിന്. ആ 100 ക്വസ്റ്റ്യൻ ഞാൻ പഠിച്ചാലേ എനിക്കിവിടെ വന്നിട്ട് പരീക്ഷ നടത്തി പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഒരു ബാച്ചല്ല, ആ സമയത്ത് മൂന്ന് ബ്രാഞ്ചസിലായിട്ട് 11 ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ 11 പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതെനിക്ക് ഉപകാരമാണ്, ഞാൻ കളക്ട് ചെയ്യുന്ന പോയിന്റ് ഉണ്ട്, ബാക്കി എല്ലാവർക്കും ഉപകാരമായിരുന്നു. അപ്പോൾ അത് വലിയൊരു ഉപകാരമായിരുന്നു. അതിനുശേഷം പിന്നെ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ക്ലാസ് എടുക്കാൻ തുടങ്ങിയതും മറ്റൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. നമ്മൾ പഠിക്കാൻ വേണ്ടി പഠിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി ഉപയോഗം ചെയ്യുന്ന കാര്യമാണ് പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കുക എന്നുള്ളത്. അത് നമ്മൾ സാധാരണ പഠിക്കുന്നതിനെക്കാട്ടി ഒരിക്കലും മറക്കില്ല. കാരണം നമ്മൾ ഒരു കാരണവശാലും തെറ്റ് പറഞ്ഞു കൊടുക്കരുതെന്നുള്ള ബോധത്തിൽ പഠിക്കുന്ന കാര്യമാണ്. അത് വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊക്കെയാണ് ആയത്. അപ്പോൾ ഇനി അടുത്ത ജോലി കിട്ടുന്ന കാര്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് കിട്ടിയത് പോലീസാണ്. പോലീസ് ഇതുപോലെ നമ്മൾ പഠിക്കാൻ മാത്രം പോരാ, ഫിസിക്കലിൻ്റെ കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടം ചാട്ടം ബഹളം അങ്ങനെ കുറേ നാൾ അങ്ങനെയായി. അതിൻ്റെ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഫിസിക്കൽ, അറിയാമല്ലോ, കണ്ടപ്പോൾ അറിയാമല്ലോ ഫിസിക്കൽ പാസ്സാണ്. അങ്ങനെ ഫിസിക്കൽ പാസ്സായി പോലീസിൽ കയറി. പോലീസിൽ നമ്മൾ ഇഷ്ടം ആഗ്രഹിച്ച് കയറിയൊരു പോസ്റ്റല്ല, ആദ്യം കിട്ടിയ ജോലി പോകണം എന്നുള്ള രീതിയിൽ പോയതാണ്. പോലീസിൽ കയറിയിട്ട് പിന്നീട് പഠിച്ച് മാറാമെന്നുള്ള നിലയിലായിരുന്നു.
പക്ഷേ പോലീസിലേക്ക് കയറി രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ആ ആഗ്രഹം അങ്ങ് പോയി. കാരണം നമുക്കവിടെ ഫിസിക്കലി ഭയങ്കര ആക്ടിവിറ്റികളാണ്. പോലീസിൽ കയറി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുമ്പോൾ അറിയാം. അതിൻ്റെ ഇടയിൽ പിന്നെ സമയം കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ നോക്കും. പക്ഷേ ഈ LD എന്ന് പറയുന്നത് പോലീസിനെ കാട്ടി മുമ്പേ ഉള്ള LD ആയിരുന്നു. അത് ഈ LDക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പഠിച്ചു തുടങ്ങിയത് തന്നെ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചു. പക്ഷേ പത്തനംതിട്ട ജില്ലയിലായിരുന്നു 396-ാമത്തെ റാങ്കായിരുന്നു. അതിനുശേഷം പിന്നീട് നിയമനങ്ങൾ എടുക്കുന്നത് നന്നായിട്ട് കുറഞ്ഞിരുന്നു. അപ്പോൾ ഓരോ മാസവും ചിലപ്പോൾ 5 6 അല്ലെങ്കിൽ മാക്സിമം പോയ 10 നിയമനം വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ ഇല്ല, ഇനിയിപ്പോൾ പോലീസിൽ തന്നെ ആ ഒരു രീതിയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ അവസാനത്തെ ഒരു മാസമായപ്പോഴേക്കും നിയമനങ്ങൾ അധികമായിട്ട് അവസാനത്തെ ഒരു മാസമായപ്പോൾ ഒരു 80-ലധികം നിയമനങ്ങൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വന്നു. അതിൽ ദൈവം സഹായിച്ച് ഈ ഹെഡ് ക്വാർട്ടർ വേക്കൻസിയിൽ തന്നെ കയറി തിരുവനന്തപുരത്ത് തന്നെ ജോലി ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതിന് ജോലി കിട്ടുമ്പോഴുള്ള മാറ്റം എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു മാറ്റം അറിയാൻ പറ്റും. അത് അറിഞ്ഞിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന നിങ്ങളല്ല, നിങ്ങളുടെ പുറത്തിറങ്ങുന്ന നമ്മുടെ വീട്ടിലെ വീട്ടുകാർക്കിടയിൽ, നമ്മുടെ നാട്ടുകാർക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ, എല്ലാവരുടെ ഇടയിലും നമ്മുടെ ആ ഒരു അവർക്ക് നമ്മളോട് ഇങ്ങോട്ടുള്ള ഒരു ബിഹേവിയർ, ഇങ്ങോട്ട് നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മാറുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. നമുക്ക് എവിടെ പോയാലും ഒരു പ്ലേസ് കിട്ടും ഒരു ജോലി ഉണ്ടെങ്കിൽ. ജോലി എന്നുള്ള പറഞ്ഞാൽ നമ്മൾ ഫിനാൻഷ്യലി കുറച്ചും കൂടെ സ്റ്റേബിൾ ആവും. ഇപ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെങ്കിൽ നമുക്കിപ്പോൾ ജോലി തന്നെ വേണമെന്നില്ല, ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്, വേറെ യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മുടെ പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് നമ്മളൊരു ജോലി എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്, സർക്കാർ ജോലി എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ, നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിളായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചുറ്റും പല മാറ്റങ്ങളും സംഭവിക്കും. മാറ്റങ്ങൾ മാത്രമല്ല, നമുക്കതൊരു നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ പഠിച്ച് നിൽക്കുന്ന ഒരു പരീക്ഷ, നിങ്ങൾ ഒരു പരീക്ഷ എയിം ചെയ്ത് പഠിക്കുകയാണ്. ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ആ റോൾ നമ്പർ അടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന നമ്മുടെ നമ്പർ വരുമ്പോൾ ഒരു ഹാപ്പിനെസ് ഇല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്ത മെയിൻ ലിസ്റ്റ് വരുമ്പോൾ അതിൽ നമ്മൾ വരുമ്പോൾ ഒരു ഹാപ്പിനെസ് ഇല്ലേ? അടുത്ത ഇപ്പം നിങ്ങൾ എഴുതിയ ജില്ലയ്ക്കുള്ള അഡ്വൈസ് സെറ്റ് പോകുമ്പോൾ അഡ്വൈസിൻ്റെ PDF വരുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ പേര് വരുന്നു. അപ്പോയിൻമെൻറ്റ് പോസ്റ്റ് ഓഫീസിൽ പോയി വാങ്ങിച്ച് അതിൻ്റെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നു. ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ത്രില്ലുള്ള സംഭവമാണ്. ഇതിനേക്കാളെല്ലാം ഉപരി ഈ അഡ്വൈസ് എടുത്ത് നമ്മളെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോഴത്തേക്കും അവർക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട് അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് ജോലിക്ക് പോയി നമ്മുടെ ഒപ്പിടുന്ന ആദ്യത്തെ ദിവസം പോയി ഒപ്പിടുന്നത്, ഇതെല്ലാം ഒരു പ്രത്യേക ഫീലാണ്. ഈ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സമയത്ത് ഇത്തിരി കഷ്ടപ്പെട്ടാലും അതെല്ലാം വർത്താണ്. അപ്പോൾ എല്ലാവർക്കും കഷ്ടപ്പെട്ട് പഠിക്കുക. ഓരോരുത്തരും എല്ലാവരും നല്ല നല്ല പോസ്റ്റുകളിൽ, നല്ല നല്ല ഓഫീസുകളിൽ, നല്ല നല്ല ജോലിയിൽ കിട്ടി ലൈഫ് സെറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണമായിട്ടുള്ള അമൽ സാറിന് എൻ്റെ നന്ദി അറിയിക്കുന്നു.